ഉമ്മ, ഇതാ ചായ ആയിട്ടുണ്ട്. സുബൈ താത്ത, ആ നബീസ് താത്ത, ആ റജിയെ, ഉമ്മ എവിടെ? ഉമ്മ ഇവിടെ ഉണ്ട്. ഞാൻ വിളിക്കാം. നീ വിളിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് പോവാ. ആ ആ നബീസേ, വാ ഇരിക്കി. എന്താ പിന്നെ നിന്റെ വർത്താനൊക്കെ? നല്ല വർത്താനം താത്ത. എന്തൊക്കെ പിന്നെ ഇവിടുത്തെ വിശേഷം? റജീന, നബീസാക്ക് ഒരു ഗ്ലാസ് ചായ എടുത്തോ. ഇവിടുത്തെ വർത്താനം ഇപ്പൊ എന്താ? ആ, അങ്ങനെയൊക്കെ തന്നെ. അതിൻ്റെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. നിങ്ങളുടെ മകൻ എന്ത് നല്ല ചന്തമുള്ളൊരു ചെക്കനാണ്. പോരാത്തതിന് നല്ല പണിയുമുണ്ട്. ഈ എട്ട് പത്ത് കൊല്ലായിട്ടും കുട്ടികളും മക്കളൊന്നും ഇല്ലാത്ത അവളിനെ ഇവിടെ പിടിച്ചു നിർത്തിയത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. അവനക്ക് വേറെ പെണ്ണിനെ കിട്ടില്ലേ? നിങ്ങൾക്കൂല്ലേ വയസ്സാം കാലത്ത് ഒരു കുട്ടിനെ കൊഞ്ചിക്കണം എന്നുള്ള പൂതിയൊക്കെ? പിന്നെ എന്തിനാ അവളിനെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരാനോ? നീ എന്ത് കൂട്ടാണ് നബീസ കൂടുന്നത്? എനിക്ക് പൂതിയില്ലാണ്ടാണ്. ഈ നവംബർ വന്ന കല്യാണം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലായി. ഇതുവരെയായിട്ടും ഒരു വിശേഷം ഉണ്ടാകണ പോലുള്ള ഒരു ലക്ഷണം അവളുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ചോൻ്റെ അടുത്ത് ഇങ്ങനെ തേടുക. എന്നിട്ടും എൻ്റെ മകനക്ക് അവളുടെ അടുത്ത് എന്തെങ്ങനെ സ്നേഹം എന്നുള്ളത് എനിക്കറിയണില്ല. നിനക്ക് ആ ബാബുവിൻ്റെ മകളിനെ അറിയില്ലേ? ആ പെൺകുട്ടിനെ അതിൻ്റെ കെട്ടിയവൻ ഒഴിവാക്കിയിരിക്കണോ. അവന് വെറുതെ കള്ളുകുടിച്ച് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ചെക്കനാണത്രേ. ആ പെൺകുട്ടിക്ക് അമ്പത് പവൻ കൊടുത്തിട്ടല്ലേ കെട്ടിച്ചു വിട്ടത്. അതൊക്കെ ആ പെൺകുട്ടിൻ്റെ കയ്യിലുണ്ട്. നിന്റെ മകനക്ക് ആ പെൺകുട്ടിനെ നോക്കിക്കൂടെ? അതിന് ഞാൻ പറയണതൊന്നും എൻ്റെ മകൻ കേൾക്കില്ല നബീസ. അവനക്ക് അവളെന്ന് പറഞ്ഞ ജീവനാണ്. അവൾ അവനക്ക് എന്ത് കൈവശമാണാവോ കൊടുത്തിരിക്കുന്നത്. ഇനി എന്തായാലും നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ മകനെയും കൊണ്ട് ഞാൻ എന്തായാലും വേറെ കെട്ടിക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ്. എനിക്കിപ്പോൾ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ നിന്റെ വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞോന്നേ ഉള്ളൂ. ഇതാ നബീസ് താത്ത ചായ. ആ ആ നീ ഇപ്പോൾ ചായയൊക്കെ എടുത്തോ? ചായ ഒന്നും വേണ്ടായിരുന്നു കേട്ടോ, ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാ വന്നത്. അല്ല, നീ ഇപ്പോൾ ഡോക്ടറെ അടുത്തേക്കൊന്നും പോണില്ലേ? മരുന്നൊന്നും കുടിക്കലില്ലേ? മരുന്നൊക്കെ കുടിക്കണത് നബീസ് താത്ത. ഇനി ഒരു രണ്ട് മാസത്തിനുള്ള മരുന്നും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പോകാനും പറഞ്ഞിട്ടുണ്ട്. ഉം. ഞാൻ കുറേ കേൾക്കാൻ തുടങ്ങിയിട്ട് നബീസ ഈ രണ്ട് മാസം കണക്ക്. ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരി എന്നാ താത്ത, ഞാൻ ഇറങ്ങണോട്ടോളേ. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ആലോചിക്ക്.
ആ താത്ത പോവാണ്, ചോറിട്ടിട്ട് പോയാ പോരെ? എനിക്ക് ചോറൊന്നും വേണ്ട, ഞാൻ പോട്ടെ. പിന്നെ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അമ്മായിയമ്മണ്ടല്ലോ നിന്നെ മെല്ലെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ നിൽക്കുന്നുണ്ട്. നീ ഇവിടുന്ന് എവിടേക്കും പോകാൻ നിൽക്കണ്ട കേട്ടോ. അല്ല, അവൾക്ക് എന്താ ഇങ്ങനൊരു സ്വഭാവം? ഉമ്മാനെയും കുറ്റം പറയാൻ പറ്റില്ല താത്ത. ഉമ്മാക്കും ഉണ്ടായില്ലേ കുട്ടികളെ കൊഞ്ചിക്കണം എന്നുള്ള പൂതി. എന്താ ചെയ്യ, നമ്മൾ മാത്രം വിചാരിച്ച പോരല്ലോ, പഠിച്ചവനും കൂടി വിചാരിക്കണ്ടേ. ഓ പിന്നെ ഇതൊക്കെ ഇപ്പൊ എവിടെ ഇല്ലാത്തതാ? ഉം ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും കൂടി തമ്മിൽ തല്ലാൻ നിൽക്കണ്ട, ഞാൻ പോവുകയാണ് കേട്ടാ. ഉമ്മ, ഇന്ന് നാസർഖാന്റെ മകളുടെ കല്യാണല്ലേ, ഞാൻ പോണില്ല, ഉമ്മ പോയിക്കോളി. എന്താ നിനക്ക് പോയാല്? അവിടെ പോയാ പിന്നെ ഓരോരുത്തര് വിശേഷമായില്ലേ, എന്തായി എത്രയായി എന്നുള്ള ഓരോ ചോദ്യമായിരിക്കും. അതെനിക്ക് കേൾക്കാൻ വയ്യാത്തോണ്ടാ. താത്ത അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ഇതിപ്പോ ആരാ ഇപ്പൊ ഇത് പതിവില്ലാണ്ട്? വാ ഇരിക്കി. ഞാൻ മകളുടെ കല്യാണം വിളിക്കാൻ വന്നതാണ് താത്ത. മകളുടെ കല്യാണം ശരിയായിട്ടുണ്ടേ, അടുത്ത മാസം ഇരുപതാം തീയതിയാണ്. നിങ്ങൾ മരുമകളും കൂടിയിട്ട് തലേ ദിവസം തന്നെ വരണട്ടോളേ. അതെ, ആ ശരി, വരാം വരാം. എവിടെ മരുമോളവിടെ? പിന്നെന്താ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? അവൾക്ക് വല്ലതൊക്കെ ഉണ്ടോ? എന്ത് വിശേഷമാവണത്, ഒന്നും ആയിട്ടില്ല. നിങ്ങൾ അതൊന്നും ആലോചിച്ചിട്ട് ഒരു ബേജാറും ആവണ്ട താത്ത. നിങ്ങൾക്ക് എൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ മൈമോനെ താത്താനെ അറിയില്ലേ? അവന്റെ മകൾക്ക് പത്ത് പതിനഞ്ച് കൊല്ലായിട്ടാണ് ഒന്ന് വിശേഷമായത്. ആയപ്പോഴോ ഇരട്ട കുട്ടികളും. കാത്തിരുന്നേന്ന് അറിഞ്ഞു കൊടുത്തില്ലേ പടച്ചോന്, അതുപോലെ ഇവൾക്കും കൊടുക്കും. ഒന്നില്ലെങ്കിലും ഈ ഭാഗത്ത് പടച്ചോനെ പേടിയും ഇത്രയും ഒതുക്കുള്ള കുട്ടികൾ വേറെ ആരാ ഉള്ളത്? അവൾക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ പടച്ചോനെ ആർക്കാ കൊടുക്കുക? നോക്കിക്കോളെ, അധികം വൈകാണ്ട് തന്നെ നിങ്ങൾക്കൊരു പേരക്കുട്ടിനെ പടച്ചോൻ തരും. ഓ നിനക്ക് പിന്നെ എപ്പോ നോക്കിയാലും അവളുടെ ഭാഗത്ത് നിന്ന് വർത്താനം പറയാനല്ലേ അറിയുള്ളൂ. അതെനിക്കറിയാം, നീ പണ്ടും അങ്ങനെ തന്നെ. അവൾ എവിടെ നിന്നിട്ട് അവളടുത്ത് ഞാൻ പറഞ്ഞിട്ട് വരാട്ടോ എന്നാല്. ആ റെജി എന്താ കാട്ടണ? തുണികൾ മടക്കി വെക്കുക. ആ താത്ത വരി ഇരിക്കി. ഞാൻ മോളില് കല്യാണം പറയാൻ വന്നതാടി. ആ കല്യാണം ആയില്ലേ?
താത്ത ഇങ്ങനെ ഇടയ്ക്ക് വരുമ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സമാധാനം. ഞാൻ എത്ര ഡോക്ടറിനെ വെച്ചിട്ടാണ് കാണിക്കുന്നത്, എത്രയും മരുന്ന് കഴിക്കുന്നത്, എന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയായി. അതുപോലെ എൻ്റെ ഇക്കാൻ്റെ ജീവിതം നശിപ്പിക്കില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. നീയൊന്ന് വിഷമിക്കാണ്ടിരിക്കേ, നിനക്ക് മാത്രമൊന്നല്ല, കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം കുട്ടികളൊന്നും ആവാണ്ട് പിന്നെ കുട്ടികളുണ്ടായിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്. നീ പഠിച്ചോനെ കൊണ്ട് നല്ല ദുആ ചെയ്യേ. അതൊന്നും ആലോചിച്ചിട്ട് നീ വിഷമിക്കണ്ട. എന്തായാലും നീ ഉമ്മാൻ്റെ കൂടെ കല്യാണത്തിന് വരണം കേട്ടോ. തലേ ദിവസം തന്നെ വരാൻ നോക്ക്. ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. നീ ഇനി ചായ ഒന്നും വെക്കാൻ നിൽക്കണ്ട. ഹലോ.
ആ സുബൈദാത്ത, ഞാനാണേ.
ആ നബീസ, നീയാണ്?
ആ താത്ത, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബാപ്പുക്ക, അവൻ്റെ നമ്പറാണിത്.
ആ അതെ. അതേല്ലേ, നീ അവരടുത്ത് സംസാരിച്ചോ?
അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരൊക്കെ റെഡിയാണെന്നാണ് പറഞ്ഞത്.
ആ, അതിനിപ്പോ ഇവിടെയുള്ള സാധനത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണ്ടേ?
അതിന് താത്ത എന്തെങ്കിലും വഴി ഉണ്ടാക്കി.
എന്തായാലും നിനക്ക് ഞാൻ നാളെ വിവരം തരാട്ടോ.
ആ, നാളെ നിങ്ങൾ വിളിക്കുക എന്നെ.
ശരി എന്നാ. റെജീന, നീ ഒന്നിവിടെ വാ. എന്തമ്മ വിളിച്ച്? നീ എവിടെ ഇരിക്കി, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്. നിനക്ക് ഞാൻ ഈ കാര്യം പറയുമ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ പത്ത് കൊല്ലായില്ലേ. കുറേ ഡോക്ടർമാരെയും കാണിച്ചു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് നിനക്കൊരു കുട്ടിനെ തരാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഇനി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് നീയായിട്ട് ഒഴിഞ്ഞു പോണതല്ലേ നല്ലത്. അമ്മ, എന്തമ്മ പറയണത്? ഞാൻ എൻ്റെ മകൻ്റെ അടുത്ത് ഈ കാര്യമൊക്കെ പറഞ്ഞാൽ അവനക്ക് എൻ്റെ അടുത്ത് ദേഷ്യമാവും. അതുകൊണ്ട് നീയായിട്ട് തന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒഴിഞ്ഞു പോകണം. ഉമ്മാക്ക് മരിക്കണതിന് മുമ്പ് അവൻ്റെ കുട്ടിനെ കാണാനുള്ള പൂതിയുള്ളതുകൊണ്ട് പറയുകയാണ്. അവൻ്റെ വാപ്പാക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എൻ്റെ മോൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം.
ഇക്ക, ഞാൻ ഇത്രയും കാലമായിട്ട് ഇക്കാലത്തെ ഒരു കാര്യം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞാനിപ്പോൾ പറയുന്ന കാര്യം ഇക്ക സാധിപ്പിച്ചു തരണം എനിക്ക്. എനിക്ക് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്കൊരു കുട്ടീനെ തരാൻ പറ്റിയിട്ടില്ല. ഇനി എനിക്കത് പറ്റുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പാനെ വിളിച്ചിട്ട് എനിക്ക് ഇവിടെ വേണ്ടതെന്ന് നിങ്ങൾ വിളിച്ചു പറയണം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാൽ വാപ്പ അത് വിശ്വസിക്കില്ല. നിങ്ങളാവുമ്പോൾ അത് വാപ്പ വിശ്വസിക്കുകയും ചെയ്യും. ഇക്കാൻ്റെയും കൂടി ജീവിതത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ഉമ്മാക്കാണെന്നുണ്ടെങ്കിലും ഒരു കുട്ടീനെ കൊഞ്ചിക്കണം എന്നുള്ള നല്ല പൂതിയുണ്ട്. വാപ്പ മരിക്കണേ മുന്നേ നമുക്കത് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ നിന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ വർത്താനം കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ പാടില്ല എന്ന്. കുട്ടികളില്ലാത്ത വിഷമം എനിക്ക് മാത്രമാണോ? നിനക്കുമില്ലേ? അതിന് ഞാൻ വേറെ കല്യാണം കഴിക്കണതാണോ പോം വഴി? നിനക്ക് ഞാനും എനിക്ക് നീയും ഇല്ലേ? അത് മതി. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും വേണ്ട. ഇനി ഇതിൻ്റെ പേരിൽ നിന്നെ ഒഴിവാക്കിയാൽ അതിൻ്റെ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വയ്ക്കും? പടച്ചോൻ എന്താണോ വിധിച്ചിരിക്കുന്നത് അതുപോലെ നടക്കട്ടെ കാര്യങ്ങൾ. നീ ഇപ്പോൾ ഇതൊന്നും ആലോചിച്ച് മനസ്സടങ്ങറാക്കാൻ നിൽക്കണ്ട. ഇതിൻ്റെ പേരിൽ ഞാൻ നിന്നെ ഒഴിവാക്കാനും പോണില്ല.